സഭയോടും സഭാധികാരികളോടും യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്നവരുമായി സമവായത്തിന് അർത്ഥമുണ്ടോ? തട്ടിൽ പിതാവോ പാംപ്ളാനി പിതാവോ അവരുടെ വിലയേറിയ സമയം രണാങ്കണത്തിൽ നിലയുറപ്പിച്ച വിമത വൈദികരോട് സമവായ ചർച്ചയ്ക്ക് പോയി പാഴാക്കരുതെന്ന് ഓർമ്മിപ്പിച്ച് സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. ഇതേക്കുറിച്ച് നെല്ലിശ്ശേരി അച്ഛൻ ഇങ്ങനെ പ്രതികരിക്കുന്നു. വിമത കോമാളികളുടെ ഒരു പാട്ട് കേട്ടല്ലോ, അവർ രണാങ്കണത്തിലാണത്രേ. രണമെന്ന് പറഞ്ഞാൽ യുദ്ധം. തങ്ങൾ യുദ്ധക്കളത്തിലാണെന്നാണ് അവർ പറയുന്നത്. ആരോടാണ് യുദ്ധം? സഭയോടും സഭാധികാരികളോടും. സഭയോട് യുദ്ധം ചെയ്യുന്നത് ആരാണ്? നാരകീയ ശക്തികൾ. നാരകീയ ശക്തികൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുമോ? യുദ്ധം ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ കലാപകാരികൾ പിൻവാതിലിലൂടെ അതിരൂപത ആസ്ഥാനത്ത് വന്നതെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതിനുവേണ്ടി അവർ നടത്തിയ യുദ്ധസന്നാഹങ്ങൾ ആരെയും അമ്പരപ്പിക്കും. ജനങ്ങളും പോലീസും നോക്കി നിൽക്കെ ഗേറ്റ് പൊളിച്ചത് എല്ലാവരും കണ്ടു. യുദ്ധത്തിലും പ്രേമത്തിലും നിയമങ്ങളൊന്നുമില്ല എന്ന് പ്രഖ്യാപിച്ച ഇവർ തന്നെ ഞങ്ങളെ തള്ളിയേ വലിച്ചേ എന്ന് പറഞ്ഞ് കരയുന്നു. ഇവരുടെ കാട്ടാളത്തരം കണ്ട് സഹികെട്ട് പോലീസിനെ വിളിച്ചപ്പോൾ അതായി കുറ്റം. പോലീസ് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ പോലീസിനെതിരെ തട്ടിക്കയറി. മൂന്നാം കിട രാഷ്ട്രീയക്കാർ പോലും ചെയ്യാൻ മടിക്കുന്ന വർഗീയ ആരോപണം ഉയർത്തിയെന്നും നെല്ലിശ്ശേരി അച്ഛൻ ചൂണ്ടിക്കാട്ടുന്നു. ഇത്രയും നെറികെട്ട രണോത്സുകരോട് എന്ത് സമവായ ചർച്ചയാണ് നടത്തുക? ഒരു സമവായത്തിനും തങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. തട്ടിൽ പിതാവോ പാംപ്ളാനി പിതാവോ അവരുടെ വിലയേറിയ സമയം രണാങ്കണത്തിൽ നിലയുറപ്പിച്ചവരോട് ചർച്ചയ്ക്ക് പോയി പാഴാക്കരുതെന്ന് സവിനയം ജോർജ് നെല്ലിശ്ശേരി അച്ഛൻ ഓർമ്മിപ്പിക്കുന്നു.